സ്വർണ്ണക്കടത്തും അതോടൊപ്പം തന്നെ ഹവാല ഇടപാടുകൾ നിയന്ത്രിക്കാനായി ശിഹാബ് തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മതവിധി വരുത്തണം അല്ലെങ്കിൽ വേണം എന്നുള്ള രീതിയിൽ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു മതവിധി ആവശ്യമുള്ള സ്ഥലമാണോ ഇവിടെ?
ഞാൻ ജലീലിൻ്റെ പ്രസ്താവന എന്താണെന്ന് കേട്ടില്ല, ഇപ്പം നിങ്ങൾ പറയുമ്പോഴാണ് അറിയുന്നത്. അത് മാത്രം വെച്ച് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഉചിതമായിരിക്കില്ലല്ലോ. പക്ഷേ ജലീല് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരാളാണല്ലോ. എന്തിൻ്റെ പേരിലായിരുന്നു? ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്നതിൻ്റെ പേരിലാണ് ജലീലിനെ വേട്ടയാടിയത്. ഇപ്പോൾ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാട്ടമില്ലല്ലോ. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ കേരളത്തിൽ നിന്ന് സ്വർണ്ണക്കടത്ത് വിചാരണ മാറ്റണമെന്ന EDയുടെ അപേക്ഷ വീണ്ടും മാറ്റിവെക്കാൻ കോടതി ED ആവശ്യപ്പെട്ടപ്പോൾ കേരളമാണതിനെ എതിർത്തത്. എത്ര തവണയാണ് മാറ്റുന്നതെന്ന് കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബലാണ് ചോദിച്ചത്. സുപ്രീം കോടതി എന്താ ചോദിച്ചത് EDയോട്? നിങ്ങൾക്കിതിൽ താല്പര്യമില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതാണ് ഓരോ ഘട്ടത്തിലും കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന വിവാദങ്ങളുടെ, നിർമ്മിത വിവാദങ്ങളുടെ എല്ലാം ഗതി എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വേട്ടയാടപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ജലീലിന് അതിൻ്റെ വേദന സ്വാഭാവികമായിട്ടും കാണുമല്ലോ. ആ പശ്ചാത്തലത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, അതിനെ പറ്റിയിട്ട് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കൊണ്ടുവന്നിട്ടുള്ള വിവാദങ്ങളുടെ എല്ലാ സ്ഥിതി എന്താണ് എന്ന് നമ്മൾ ഓർക്കണം. എത്രയെത്ര വിവാദങ്ങളാണ് അനാഥ ജഡങ്ങളായിട്ട് തെരുവിൽ കിടന്നഴുകിയിട്ടുള്ളത്, മണ്ണടിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ഒരു ക്ഷീണവുമില്ലാതെ വീണ്ടും വീണ്ടും അടുത്ത വിവാദം ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയൊക്കെ സ്ഥിരോത്സാഹം നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്.
അദ്ദേഹം അതിൻ്റെ ഒപ്പം.